ഒത്തിരി പേരുടെ ചോദ്യത്തിന് ഉത്തരവായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. R2S പൊതുവെ തങ്ങളുടെ ക്ലയൻസിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കംപ്ലീറ്റ് പൂർത്തീകരിച്ചുകൊണ്ടാണ് ഡീല് ക്ലോസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ ക്ലയൻസ് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഈ മുദ്ര പേപ്പർ ആരുടെ പേരിൽ വാങ്ങണമെന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ ജൂലൈ മാസം മുതൽ കേരളത്തിൽ ഇ സ്റ്റാമ്പിംഗ് ആണ്. ഇ സ്റ്റാമ്പിംഗ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പാർട്ടിയുടെ name address, second party name address, അതുപോലെ വെണ്ടറുടെ നെയിം കോഡ്, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അതെല്ലാം ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് വരുന്നതാണ് ഇ സ്റ്റാമ്പിംഗ് എന്ന് പറയുന്നത്. കളർഫുൾ ആയിട്ടുള്ള ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാമ്പ് പേപ്പർ ഇന്ന് കിട്ടത്തില്ല. നമ്മൾ ID proof വെച്ച് പ്രിൻ്റ് ചെയ്ത് വരുന്നതാണ് സ്റ്റാമ്പ് പേപ്പർ, ഇപ്പോഴത്തെ സ്റ്റാമ്പ് പേപ്പർ. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോഴും സ്റ്റാമ്പ് പേപ്പറിൽ പ്രിൻ്റ് എടുക്കണം കോൺട്രാക്റ്റ് എന്നുള്ളത് നിയമപരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ സ്റ്റാമ്പ് പേപ്പർ ആരുടെ പേരിൽ വാങ്ങണമെന്ന് ഗവൺമെൻറ്റിന് നിർദ്ദേശമൊന്നുമില്ല. എന്നാൽ ഇത് അടയ്ക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളതാണ്. In the absence of agreement to the contrary എന്നാണ്. അതായത് നിങ്ങൾ തമ്മിൽ വേറൊരു കോൺട്രാക്റ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് ഇത് അടയ്ക്കേണ്ട ചുമതല ആർക്കാണ് എന്നുള്ളതാണ്. അത് കുറേ എണ്ണമുണ്ട്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒന്ന് രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ലീസ് എഗ്രിമെൻറ്റ്. ലീസ് എഗ്രിമെൻറ്റ് ആരാണ് ഇതിന് സ്റ്റാമ്പ് പേപ്പർ അടയ്ക്കേണ്ടത്? ലെസ്സിയാണ് അടയ്ക്കേണ്ടത്. ലെസ്സി എന്ന് പറയുമ്പോൾ ആ ഒരു വീട് അല്ലെങ്കിൽ കട ഇത് വാടകയ്ക്ക് ഏറ്റുവാങ്ങിയിരിക്കുന്ന ആളാരാണോ, അത് ആ ഒരു പീരീഡ് ഉപയോഗിക്കുന്ന ആളാരാണോ അയാളാണ് Stamp Duty അടയ്ക്കേണ്ടത്, ലെസ്സർ അല്ല, ഓണർ അല്ല. അതുപോലെ തന്നെയാണ് സെയിൽ എഗ്രിമെൻറ്റും. ബയ്യറാണ് സ്റ്റാമ്പ് പേപ്പർ അടയ്ക്കേണ്ടത്. ഓണർക്ക് അതിന് സ്റ്റാമ്പ് പേപ്പർ അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരിലേക്കും ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെത്തുന്നത്. അപ്പം നിങ്ങളത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.